നിങ്ങൾക്ക് വോട്ട് ചോദിക്കാനൊക്കെ അറിയാവോ?
പിന്നെ ഞങ്ങൾ ഞങ്ങളെക്കാളും നന്നായി വോട്ട് ചോദിക്കും അല്ലേടാ? പിന്നെ അല്ലാണ്ട്.
ജോയ്സ് മേരി ആന്റണിക്ക് വോട്ട് ചോദിച്ചാണ് മക്കളായ ജെയ്റയും ജെയ്ഡനും രംഗത്തെത്തിയത്.
ചേച്ചി, ഞങ്ങളുടെ അമ്മ ഇരുപത്തിനാലാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. പേരിൽ joyce mary anthony. വോട്ട് ചെയ്യാവോ?
കൈപ്പത്തിയാണ് ചിഹ്നം.
കഴിഞ്ഞ അഞ്ചു വർഷം ജോയ്സ് ചെയ്ത വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മക്കളുടെ വീഡിയോ. നമസ്കാരം. അമ്മയ്ക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന മക്കളുടെ വീഡിയോ ശ്രദ്ധ നേടുന്നു. muvattupuzha നഗരസഭ ഇരുപത്തിനാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് മേരി ആന്റണിക്ക് വോട്ട് ചോദിച്ചാണ് മക്കളായ ജെയ്റയും ജെയ്ഡനും രംഗത്തെത്തിയത്. സിംഗിൾ പേരന്റായ ജോയ്സ് ഭർത്താവിന്റെ അപ്രതീക്ഷിത വേർപാടിന് ശേഷമാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. നാൽപ്പത് വർഷത്തിലധികമായി എൽ ഡി എഫ് മാത്രം ജയിച്ചിരുന്ന വാർഡിൽ കഴിഞ്ഞ വർഷം ചരിത്ര വിജയം നേടിയാണ് ജോയ്സ് ആദ്യമായി നഗരസഭാ കൗൺസിലറായത്. കഴിഞ്ഞ അഞ്ചു വർഷം ജോയ്സ് ചെയ്ത വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മക്കളുടെ വീഡിയോ.
ചേച്ചി, ഞങ്ങളുടെ അമ്മ ഇരുപത്തിനാലാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. പേരിൽ joyce mary anthony. വോട്ട് ചെയ്യാവോ?
കൈപ്പത്തിയാണ് ചിഹ്നം.
നമ്മളിപ്പോ അമ്മേന്റെ പഴയ വാർഡിലാണ് നിൽക്കുന്നത്, പതിനാലാം വാർഡ്. അവിടെ ആയിട്ടൊരു ഓപ്പൺ ജിമ്മ്, അവിടെ ഒരു തൂക്കപാലം വരാൻ പോവാ. ഇതാണ് ആ പുതുക്കി പണിത അമ്മേന്റെ വാർഡിലെ അങ്കനവാടി. ഇവിടെയാണ് പണ്ട് കുന്നുപോലെ വേസ്റ്റ് കൂട്ടിയിരുന്നത്. ഇപ്പൊ അവിടെ എല്ലാം ക്ലീനും ചെയ്ത് ബോർഡും വെച്ചു. പിന്നെ അവിടെ അപ്പച്ചമാർക്കും അമ്മച്ചിമാർക്കും റെസ്റ്റ് ചെയ്യാനുള്ളൊരു പ്രൊജക്റ്റും.
അത് റെസ്റ്റ് ചെയ്യാനല്ലല്ലോ.
അതായത് അത് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഈ പ്രായമുള്ളവരുടെ മാനസിക ആരോഗ്യ ഉല്ലാസത്തിന് വേണ്ടി വയോജന വിജ്ഞാന സൗഹൃദ കേന്ദ്രം എന്ന പേരിലൊരു പദ്ധതിയാണ് അത്. ആ, കേരളത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പദ്ധതി വരുന്നത്. ആ, ഒരു കോടി രൂപ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചാണ് ഈ പദ്ധതി ഇവിടെ പൂർത്തിയാക്കുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് വേണം ആളുകളോട് വോട്ട് ചോദിക്കാൻ. അല്ലാതെ വോട്ട് ചോദിക്കുമെന്ന് ചോദിച്ചു, വോട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ചെയ്യാന്ന് പറയും. ഇങ്ങനെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങൾ, പൂർത്തീകരിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഉറപ്പായിട്ടും.
ഒരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷന് മുമ്പ് അമ്മ കൊടുത്തൊരു വാഗ്ദാനം കൂടിയായിരുന്നു അത്.
അതാണ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
വാഴക്കുളം ബത്ലഹേം ഇന്റർനാഷണൽ സ്കൂളിലെ ആറാം ക്ലാസ്സുകാരി ജെയ്റയും മൂന്നാം ക്ലാസ്സുകാരൻ ജെയ്ഡനും അമ്മയുടെ പ്രചാരണത്തിലും മുന്നിലാണ്. രാത്രി സമയങ്ങളിൽ പോലും വാർഡിലെ പ്രവർത്തനങ്ങൾക്കായി ജോയ്സ് ഇറങ്ങുമ്പോൾ കുട്ടികളെയും കൂടെ കൂട്ടാറുണ്ട്. അങ്ങനെ അമ്മയെപ്പോലെ മക്കൾക്കും നാടും വോട്ടർമാരെയും എല്ലാം സുപരിചിതമാണ്. ഇത്തവണ muvattupuzha നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിലാണ് ജോയ്സ് മത്സരിക്കുന്നത്. ഒരു സംരംഭക കൂടിയായ ജോയ്സ് സാമൂഹ്യ പ്രവർത്തന രംഗത്തും സജീവമാണ്.